കയറി ചെന്നിട്ട് അവിടെ നിങ്ങളുടെ ഈ മതവിഷം അവിടെ വാരി വിതറാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. ആ സ്ഥാപനത്തിന് അവരുടേതായിട്ടുള്ള മതവും വിശ്വാസവും രാഷ്ട്രീയവും ആശയവും ആദർശവും നിലപാടുകളും അഭിപ്രായങ്ങളും ഒക്കെയുണ്ട്. അത് എല്ലാ മതവിഭാഗങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്കുമുണ്ട്, മതനിരാസ സ്ഥാപനങ്ങൾക്കുമുണ്ട്. അപ്പൊ അവിടെ കയറി ചെന്നിട്ട് അവിടെ തന്നെ പഠിക്കണം, നിങ്ങളുടെ നിയമം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അവിടെ തട്ടമിടുന്നുണ്ട്, നിക്കരിക്കുന്നുണ്ട്, ഉച്ചയും കുത്തി മറിയുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്, ഭയങ്കര ചിട്ടയാണ്, അച്ചടക്കമാണ്, അതുകൊണ്ടാണ് അവിടെ ചെല്ലുന്നതെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് പഠിക്കണം. ഇവിടെ കന്യാസ്ത്രീകൾ വേഷമിട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്, അയ്യോ അരോചകം, വേണ്ടെന്നേ. ആരും നിങ്ങളെ അങ്ങോട്ട് പ്രലോഭിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ ക്ഷണിച്ചതൊന്നും അല്ലല്ലോ. അവിടെ പോയി ചേരുന്നവർക്ക് എന്തെങ്കിലും സമ്മാനമോ ബിഗ് ബമ്പർ എന്തെങ്കിലും ലോട്ടറിയോ ഒന്നും തരുന്നില്ലല്ലോ. വേണ്ട. ആദ്യത്തെ എൻട്രൻസ് പരീക്ഷയ്ക്ക് തോറ്റ കുട്ടിയല്ലേ ഈ കുട്ടി, വീണ്ടും അവിടെ തന്നെ പഠിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? ആരും നിർബന്ധിച്ച് വിളിച്ചതല്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ റൂൾസ് പറ്റുന്ന, നിങ്ങളുടെ മതം അംഗീകരിക്കാൻ പറ്റുന്ന അത്തരം സ്ഥാപനങ്ങളിൽ പോയാ മതിയെന്നേ. ഇങ്ങനെ ഈ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ട് മുമ്പിൽ നിന്ന് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിന്റെ ഒക്കെ ആഫ്റ്റർ എഫക്റ്റ് നമ്മൾ ശരിക്ക് പല സന്ദർഭങ്ങളിലും അനുഭവിച്ചറിഞ്ഞതാണ്. ഇവിടെ വിവാദമായിട്ടുള്ള ഒരു മതം മാറ്റം നടന്നിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മറക്കാൻ വഴിയില്ല, മറക്കാൻ വഴിയില്ല. ഒരു വലിയ മതം മാറ്റം, ഓഹ് വലിയ വിപ്ലവകരമായിട്ടുള്ളൊരു മതം മാറ്റം. നമ്മുടെ ഹാദിയ ഉണ്ടല്ലോ, ഹാദിയ, അഖില ഹാദിയ, ആ കൊച്ചിനെ ഇസ്ലാമിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി, ഇസ്ലാമിലേക്ക് കൊണ്ടുപോയി ഒരു മുറിയനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ വലിയ രൂപത്തിൽ പിരിവുകൾ, വാർത്താ മാധ്യമങ്ങളൊക്കെ അത് കൊണ്ടുപിടിച്ച് ഭയങ്കരമായി ചർച്ച ചെയ്യുന്നു. ഹാദിയയുടെ ഇസ്ലാം മത സ്വീ അഖിലയുടെ ഹാദിയ എന്ന ഇസ്ലാം മത സ്വീകരണവും തട്ടമിടലും നിക്കരിക്കലും, അയ്യോ കല്യാണവും എന്ന് വേണ്ട. ഇപ്പൊ ഒരു കെട്ടും കഴിഞ്ഞു, രണ്ട് കെട്ടും കഴിഞ്ഞു. കോടിക്കണക്കിന് പണമാണ് ഒരൊറ്റ വെള്ളിയാഴ്ച ബക്കറ്റ് പിരിവ് നടത്തിയത്. എന്തിനാണെന്നറിയാമോ? ഈ അഖിലയെ ഹാദിയെ ആക്കാനുള്ള കേസ് സുപ്രീം കോടതിയിൽ വാദിക്കുന്നതിന് വേണ്ടി. അങ്ങനെ കോടതിയെയും ആളുകളെയും തെറ്റിദ്ധരിപ്പിച്ച് അഖിലയെ ഹാദിയെ ആക്കി മാറ്റി. അതിനുവേണ്ടി പാടുപെട്ട് എന്താല്ലേ തട്ടമിട്ട് സ്വർഗത്തിലേക്കുള്ള ഹൂറിയാക്കി മാറ്റി. അവള് ഭാര്യയാണ്, അമ്മയാണ്, അമ്മൂമ്മയാണ്. ഏ സ്വർഗത്തിലേക്കുള്ള ഹൂറി പട്ടമൊക്കെ കൊടുത്ത് ഒരു പുണ്യ ജന്മമാക്കി മാറ്റാൻ കാഫിറുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ഒരു പുണ്യവതിയാക്കി മാറ്റിയിട്ട് എന്ത് പറ്റി? കാഫിറിനെ കൊണ്ട് കലിമ ചൊല്ലിപ്പിച്ചു രക്ഷപ്പെടുത്താൻ വേണ്ടി. ഒരു കെട്ടും രണ്ട് കെട്ടും കഴിഞ്ഞ് മൂന്നായി നാലായി അഞ്ചായി, ഒരു പ്രശ്നവുമില്ല. ഇവർക്ക് വേണ്ടത് ഓരോരോ ഇരകളെയാണ്. വേട്ടക്കാരെപ്പോഴും ഇവര് തന്നെയായിരിക്കും.
ബോധമില്ലാത്ത മക്കൾ സ്വന്തം മതത്തെക്കുറിച്ചോ അതല്ലെങ്കിൽ ഇസ്ലാം മതത്തിന്റെ ഭീകരതയെക്കുറിച്ചോ അറിയാത്തവർ ചെന്ന് ചാടിക്കൊടുക്കും. അതും ഒരു തട്ടത്തിനു വേണ്ടിയായിരുന്നു എന്ന് മറക്കരുത്. ഒരു തട്ടത്തിനു വേണ്ടി.
അഖില എന്ന് വിളിക്കുന്ന ഹാദിയ ഇപ്പം അവർ രണ്ടാമത് വിവാഹം കഴിച്ച വാർത്തകളൊക്കെ വന്നിരുന്നു. ആ വിവാഹവും ഇപ്പൊ എന്തോ പ്രശ്നമാണെന്ന് കേൾക്കുന്നല്ലോ.
അങ്ങനെ ഒരു വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ നിജസ്ഥിതി അറിയില്ല. ചില ആളുകൾ പറയുന്നുണ്ട് ആ വാർത്ത ശരിയല്ല, അഖില കോഴിക്കോടുള്ള ഒരു ആശുപത്രിയിൽ അവർ ഹോമിയോ
കോഴിക്കോടുള്ള ഒരു ഹോമിയോ ക്ലിനിക്കിൽ അവര് ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. ആദ്യത്തെ വിവാഹം വേർപിരിഞ്ഞു എന്നത് ശരിയായിരുന്നു. അത് ആ പെൺകുട്ടിയുടെ പിതാവ് തന്നെ വന്ന് പറഞ്ഞതാ. രണ്ടാം വിവാഹവും വേർപിരിഞ്ഞു എന്ന് നമ്മൾ മാധ്യമങ്ങളിൽ നിന്നും അറിഞ്ഞതാ. ആദ്യത്തെ കല്യാണം വേർപിരിഞ്ഞു എന്ന് ഈ പെണ്ണ് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങളുടെ മുമ്പില്.
പഠിച്ചവരാണ്. സേലത്തെ ഹോമിയോ കോളേജിൽ പഠിക്കുമ്പോഴാണ് അവരുടെ ജീവിതം ആകെ മാറി മറിയുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഹോമിയോ ചികിത്സയുമായി കോഴിക്കോടുണ്ട് എന്ന് ചിലർ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് വല്ലാത്ത ഒരു വാർത്ത വല്ലാതെ പരക്കുന്നുണ്ട്. അതായത് രണ്ടാമത് ഹാദിയെ കല്യാണം കഴിച്ചത് ഖാലിദ് എന്ന് പറയുന്ന ഒരാളാണ്. ഈ തസ്തഗീർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ എന്തോ ഒരു ലെറ്റർ ബോംബ് കേസൊക്കെ ഉണ്ടായിരുന്നു. അയാളുടെ മകനായിട്ടുള്ള ഖാലിദാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്.
രണ്ടാമത്
ഇപ്പൊ വൈക്ക് നമുക്കറിയാം, അതിന്റെ കേസിന്റെ പശ്ചാത്തലമൊക്കെ അറിയാം. ഹാദിയ സേലത്ത്
ഈ കല്യാണം കഴിച്ച വ്യക്തിയെയും രണ്ടാമത് കല്യാണം കഴിച്ച വ്യക്തിയെയും അവരുടെ വാപ്പയുടെ തീവ്രവാദ ബന്ധത്തെയും ഒക്കെ സംബന്ധിക്കുന്ന നല്ല ഒരു ലൈവ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹോമിയോപ്പതി പഠിക്കാൻ പോകുന്നു. വൈക്കത്തുള്ള അശോകന്റെയും പൊന്നപ്പൻ പൊന്നമ്മയുടെയും മകനാണ്. അവിടെ പഠിക്കാൻ പോകുന്നു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് രണ്ട് കൂട്ടുകാരികൾ, ഫസീന ജസീന എന്ന് പറഞ്ഞ രണ്ട് കൂട്ടുകാരികൾ, അവരുടെ കൂടെയാണ്. ഹാദിയെ പിന്നെ കാണുന്നില്ല. ഹാദിയയുടെ ഈ ഫസീനയുടെയും ജസീനയുടെയും പിതാവായ അബൂബക്കർ ബന്ധപ്പെട്ട് ഹാദിയെ മതം മാറ്റാനുള്ള, അഖിലയെ മതം മാറ്റി ഹാദിയാക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നൊക്കെയാണ് വാർത്തകൾ വന്നത്.
അബൂബക്കർ
അങ്ങനെ ഹിജാബ് ധരിച്ച് ഈ അഖില അല്ലെ കോളേജിൽ വരുന്നു.
അതെ,
അങ്ങനെ തർക്കമായി. പിന്നെ ഹേബി ഹേബിയസ് കോർപ്പസ് ഹർജി വരുന്നു, കാണാതാവുന്നു ഒക്കെ വരുന്നു. അങ്ങനെ ഹൈക്കോടതിയിൽ കേസ് വരുന്നു. ജസ്റ്റിസുമാരായ സുരേന്ദ്രമോഹനും അബ്രഹാം മാത്യു അടങ്ങുന്ന ബെഞ്ചിന്റെ മുന്നിലാണ് ആദ്യത്തെ ഹേബിയസ് കോർപ്പസ് അശോകൻ ഫയൽ ചെയ്യുന്നത്. എൻ്റെ മകളെ കാണാനില്ല. അങ്ങനെ മകളെ ഹാജരാക്കുന്നു. അപ്പോൾ ഹാജരാക്കുന്ന ദിവസം രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ജനുവരി മുതലാണ് കേസ്. ഡിസംബർ പത്തൊമ്പതാം തീയതി കേസ് എത്തുന്നു. കേസ് എത്തുമ്പോഴത്തേക്ക് കേസ് എത്തിയ ദിവസം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേസ് എത്തിയ ദിവസം ഇവർ കോടതി പറയുന്നു ഹാദിയ വിവാഹം കഴിച്ചു. കൊല്ലത്തുള്ള ഷെഫീൻ ജഹാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ചു.
കല്യാണം.
ഷെഫീൻ ജഹാനെ കുറിച്ച് എന്ന് പറഞ്ഞ കാര്യം വെച്ചാൽ ഷെഫീൻ ജഹാൻ പോപ്പുലർ ഫ്രണ്ടിന്റെ എസ് ഡി പിയുടെ പ്രവർത്തനമായിരുന്നു. തണൽ എന്ന് പറയുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ്.
ആദ്യത്തെ കെട്ടിയവൻ
ഇതൊക്കെ സാംസ്കാരിക സംഘടന ഒരു സംഘടന, ഒരു സന്നദ്ധ സംഘടനയുണ്ട്, അതിന്റെ പ്രവർത്തകനാണ്. അയാളുടെ അയാളെ വിവാഹം കഴിച്ചു എന്ന് പറയുന്നത്. കോടതി ഇപ്പോൾ നോക്കുമ്പോൾ കോടതിയിൽ കേസ് വിചാരണയ്ക്ക് വന്ന ദിവസം തന്നെ കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് കോടതിക്ക് അത്ര വിശ്വസനീയമായി തോന്നിയില്ല. പിന്നെ കോടതി ദീർഘമായി ചില കാര്യങ്ങൾ പറഞ്ഞു, എങ്ങനെ വിവാഹ വിവാഹം നടന്നു, ആരാണ് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയത്, ഷഫീൻ ജഹാൻ എല്ലാ കാര്യങ്ങളും അയാളുടെ ഒരു പ്രൊഫൈൽ സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുണ്ട്.
കേരള ഹൈക്കോടതി
ഈ വിവാഹം കഴിച്ച കാര്യം മാത്രം അതിനകത്തില്ല. അപ്പൊ ഇതിനകത്ത് മൊത്തം സംശയാസ്പദമാണെന്ന് കണ്ടിട്ട് രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തിനാലാം തീയതി ജസ്റ്റിസുമാരായ സുരേന്ദ്രമോഹനും അബ്രഹാം മാത്യുവും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഈ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് റദ്ദാക്കി. കേരളത്തിലെ കേരളം ഞെട്ടിപ്പോയൊരു സംഭവമാണ്. കേരളം ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ കേരളം ഞെട്ടിപ്പോകാനുള്ള കാരണം ഈ അശോകന്റെയും പൊന്നമ്മയുടെയും നിലവിളി കണ്ടിട്ടില്ല. ഈ അഖില എന്ന് പറയുന്ന പെൺകുട്ടിയെ ഹാദിയ ആക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഒരു ഇപ്പോൾ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെയും അവരുടെ രാഷ്ട്രീയ വിങ്ങായ എസ് ഡി പി ഐയുടെയും നേതൃത്വം നടത്തിയ വലിയ സമരം, ഹൈക്കോടതിക്ക് മുന്നിൽ വലിയ സമരം, ജസ്റ്റിസ് സുരേന്ദ്രമോഹനെ വ്യക്തിപരമായി പേരു പറഞ്ഞ് അധിക്ഷേപിച്ച് നടത്തിയ സമരം.
അതെ,
എന്നിട്ട് അവിടെ ഈ ഈ പോലീസിന്റെ ഈ വരുണ എന്ന് പറയുന്ന ജലപീരങ്കിയുണ്ടോ, അതിന്റെ മുകളിൽ കയറി നിന്ന്
ജഡ്ജിന്റെ അടിവസ്ത്രത്തെ വരെ പറഞ്ഞപമാനിച്ച് കേരള ഹൈക്കോടതി വളഞ്ഞ് വാട്ടർ ടാങ്കിന്റെ മുകളിൽ കയറി, ജലപീരങ്കിക്ക് മുകളിൽ കയറി ഇവര് മുദ്രാവാക്യം വിളിച്ച് അശോകന്റെ വീട്ടിലേക്ക്, അതായത് അഖിലയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി എന്തെല്ലാം അട്ടഹാസങ്ങളും കോലാഹലങ്ങളും ഈ പോപ്പുലർ ഫ്രണ്ടുകാർ ഈ ഒരു പെണ്ണിനെ മതം മാറ്റി കൊണ്ടുപോകുന്നതിന് വേണ്ടി ചെയ്തു എന്ന് നമുക്കറിയാം.
S D P I Popular Front പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന വലിയ വയലന്റ് ആയിട്ടുള്ള സമരം കേരളത്തിൽ നടന്നു. ഒരു പെൺകുട്ടിക്ക് മതം മാറി ഇസ്ലാമിലേക്ക് വരാനുള്ള സ്വാതന്ത്ര്യം ഹൈക്കോടതി നിഷേധിച്ചു എന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. സുരേന്ദ്രമോഹനെ വല്ലാതെ ചീത്ത പറഞ്ഞു. പക്ഷെ അവർ കരുതിയത് ജസ്റ്റിസ് സുരേന്ദ്രമോഹൻ ഹിന്ദുവാണെന്നായിരുന്നു. ജസ്റ്റിസ് സുരേന്ദ്രമോഹൻ ക്രിസ്ത്യാനിയായിരുന്നു. അങ്ങനെ ഒരു അബദ്ധം പറ്റി. അതിനുശേഷം ഈ കേസ് പിന്നെ ഉണ്ടായി. അപ്പോൾ ഹാദിയ, അടുത്ത ഹേബിയസ് കോർപ്പസ് വന്നത് ഹാദിയയ്ക്ക് വേണ്ടിയിട്ടാണ്. ഹാദിയ മാതാപിതാക്കളുടെ വീട്ടു തടങ്കലിലാണ് എന്ന് പറഞ്ഞ് കേസെത്തുന്നു. കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ സുപ്രീം കോടതിയിൽ ഈ കേസ് വാദിക്കാനെത്തിയത് ഒന്ന് എണീറ്റ് നിന്നാൽ പത്തും മുപ്പതും ലക്ഷം വാങ്ങുന്ന കപിൽ സിബലും ഇന്ദിരാ ജയ്സിംഗുമായിരുന്നു.
അതെ,
അപ്പോൾ ഹാദിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ തങ്ങളുടെ മതത്തിൽ കിട്ടാൻ, അഖിലയെ ആദിയാക്കാൻ വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അല്ലെങ്കിൽ മുസ്ലിം മതം മാറ്റം, ഇങ്ങനെ മതം മാറ്റിയ ആളുകളെ മാറ്റണം എന്ന് നിശ്ചയമുള്ള ആളുകൾ കോടിക്കണക്കിന് രൂപ സമാഹരിച്ചു. അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ഏറ്റവും വില ഏറിയ അഭിഭാഷകരെ വെച്ച് കേസ് വാദിക്കാൻ പറ്റില്ല. എന്നിട്ട് ഈ കേസ് അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്രയുടെയും പിന്നെ ഡി വൈ ചന്ദ്രചൂഡും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിലാണ് വന്നത്. ഇത് പരിഗണിച്ച കോടതി പറഞ്ഞു ഇവർ പ്രായപൂർത്തിയായവരാണ്. പിന്നെ മാത്രമല്ല, ഒരു ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ വേർ is the body എന്നാണ് ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിന്റെ അർത്ഥം. നമുക്കൊരാളെ കാണാനില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയില്ല, നമുക്ക് ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുത്താൽ പോലീസ് ആ ആളെ കണ്ടെത്തി ഹാജരാക്കണം. വേർ is the body എന്നാണ് അതിന്റെ മലയാളം. അപ്പോൾ ഹേബിയസ് കോർപ്പസ് ബന്ധുക്കൾക്ക് എല്ലാവർക്കും കൊടുക്കാം. ഇപ്പൊ എന്നെ കാണാതായി കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും എന്റെ വീട്ടുകാർ തടവിൽ വെച്ചിരിക്കുകയാണെന്നൊരു വിവരം സിനുവിന് കിട്ടിയാൽ സിനുവിന് പോയി ഹേബിയസ് കോർപ്പസ് കൊടുക്കാം. അപ്പൊ ഹേബിയസ് കോർപ്പസ് ബന്ധുക്കൾക്ക് തന്നെ കൊടുക്കണമെന്നില്ല.
ചുരുക്കം പറഞ്ഞാല് മാതാപിതാക്കളെ വരെ ഈ പെണ്ണൊരുത്തി കോടതി കയറ്റിയിട്ട് ഇന്നലെ വരെ കഷ്ടപ്പെട്ടു വളർത്തിയ മാതാപിതാക്കൾ തനിക്ക് വിഷം തരുമെന്ന് പറഞ്ഞ് വാടക ഉമ്മ സൈനബയെയും കൂട്ടുപിടിച്ച മാതാപിതാക്കളെ ഈ പെണ്ണ് കണ്ണീര് കുടിപ്പിച്ചതിനൊരു കണക്കില്ല. ഒരു പക്ഷേ അവര് മാതാപിതാക്കളാണ്, അവരത് ക്ഷമിക്കും, പൊറുക്കും, സഹിക്കും, ഒരു സംശയവുമില്ല. നമ്മളാരും അതിനെ എതിരും പറയുന്നില്ല. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, മാതാപിതാക്കളല്ലേ, ഏകമകളാണ്, അതിനെ പുറത്തു കൊടുക്കട്ടെ, ക്ഷമിച്ചു കൊടുക്കട്ടെ. പക്ഷേ ഇനി വരുന്ന ഒരുപാട് ഈ ഇസ്ലാമിലേക്ക് ചാടാൻ പോകുന്ന ആളുകൾക്ക് ഇതൊക്കെ ഒരു പാഠമാണ് എന്ന് പറയാതെ വയ്യ.